പോകുന്നത് നേരെ ബേക്കൽ കോട്ടയിലേക്കാണ്. ബേക്കൽ കോട്ടയിലേക്ക് നമ്മൾ ഈ ഒരു കാണുന്ന ലൊക്കേഷനിൽ ഏകദേശം 17 കിലോമീറ്ററോളം ഉണ്ട്. Kerala ത്തിൽ തന്നെ ഏറ്റവും വലിയ കോട്ട, അതിലുപരി ഏഷ്യ വൻകരയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോട്ടയാണ് ബേക്കൽ കോട്ട. കോട്ടയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നിരീക്ഷണ ഗോപുരം കോട്ടയിൽ തന്നെ പ്രത്യേകമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. യുദ്ധ ഉപകരണങ്ങൾ മേലേക്ക് എത്തിക്കുന്നതും യുദ്ധ ഉപകരണങ്ങളായിട്ടുള്ള പീരങ്കി പോലത്തെ യുദ്ധ ഉപകരണങ്ങളായിരുന്നു മേലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്.
അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ബീരങ്കിൻ്റെ ഒരു കഷ്ണമായിട്ട് കാണുന്നത്. ഞാൻ പൊക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ഹലോ, വിളിച്ചാ? ആരാ വിളിക്കണേ? ആരാ വിളിക്കണേ?
പൊക്കാൻ കഴിയുന്നില്ലല്ലേ? അല്ലോ, ഇത് കാണുന്നതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം ഉണ്ടാക്കിയ വീടുകളാണ്.
നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചെടുത്ത സുർക്കി മിശ്രിതം കൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് പടുത്തിട്ടുള്ളത്.
നമ്മൾ ലഗേജൊക്കെ ഇറക്കി നമ്മളിതാണ് ലോഡ്ജ്. സാധനങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. കുഞ്ഞാപ്പ് അഗൈൻ സാധനം കെട്ടുന്നുണ്ട്. റെയിൽവേൻ്റെ നേരെ മുന്നിൽ തന്നെ റെയിൽവേൻ്റെ മുന്നിൽ KASARGOD റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷൻ നേരെ ഇറങ്ങി കഴിഞ്ഞാൽ മാലിക് ദിനാർ മസ്ജിദിലേക്കൊക്കെ പോകാൻ സൂപ്പറാണ്. കുറഞ്ഞ നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. ഏകദേശം ഒരു 300 മീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മൾ നല്ല നടന്ന രാത്രി. അപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുണ്ട് കേട്ടോ. മോർണിംഗിൽ തന്നെ ചൂടാണ്. നമ്മളെ SSFൻ്റെ പ്രകടനം വരുന്നുണ്ട്. ഗ്രാമ സഞ്ചാരം പദയാത്രന് ഇന്നലെ കെട്ടിയതേമാർക്ക് അറിയില്ലേ?
കാണാ.
അല്ല, ടെൻ്റൊക്കെ സെറ്റാക്കി.
ടെന്റ് കെട്ടി പോകാനുള്ള അടുത്ത സ്ഥലത്തേക്കുള്ള പുറപ്പാടാണ്.
ഇപ്പം നമ്മൾ പോകുന്നത് നേരെ ബേക്കൽ കോട്ടയിലേക്കാണ്. ബേക്കൽ കോട്ടയിലേക്ക് നമ്മൾ ഈ ഒരു കാണുന്ന ലൊക്കേഷനിൽ ഏകദേശം 17 കിലോമീറ്ററോളം ഉണ്ട്. 25 മിനിറ്റോളം സമയം എടുക്കും. നമ്മളെ Ride സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ബേക്കൽ കോട്ടേൻ്റെ എൻട്രൻസിലേക്ക് ഇതാ കയറാൻ വേണ്ടി പോകുന്നത്. ഹൈവേയിൽ നിന്നുള്ള എൻട്രൻസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കവാടം തന്നെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതാ അകത്തേക്ക് ഇങ്ങനെ പോയി നോക്കാം. കയറി പാടാൻ നമുക്ക് തോന്നിയത് നല്ല ക്ലീൻ ആയിട്ടുള്ള ഏരിയനെയാണ്. അതോടുകൂടെ തന്നെ മുന്നോട്ട് നമ്മളിതാ പോയി കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷൻ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം തന്നെ നമ്മളൊന്നുകൂടെ മുന്നോട്ട് പോയി നോക്കുന്നുണ്ട്. നമുക്ക് തണലായിട്ടുള്ള ഒരു ഏരിയയിൽ കിട്ടണം. അത് മാത്രമല്ല ഇപ്പോൾ നിലവിൽ പറഞ്ഞ പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂട് കൊള്ളുന്ന ഏരിയ ആണ്. അതുകൊണ്ട് നമ്മളിതാ താഴെ ഭാഗത്തേക്കൊക്കെ പോയി നോക്കുന്നുണ്ട്. നല്ലൊരു തണൽ ഏരിയ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ പാർക്കിംഗ് അഡീഷണൽ ഉണ്ടെന്നെങ്കിലും കുഴപ്പമില്ല. നമുക്ക് താഴേക്ക് ഒന്നുകൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പാർക്കിങ്ങുകളുണ്ട്. ഫ്രീ ആയിട്ടുള്ള പാർക്കിംഗ് തന്നെയാണ്. വണ്ടി നമ്മൾ വീണ്ടും താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. താഴെ കാണുമ്പോൾ താഴെ ഭാഗത്ത് കാണുന്നത് ഒരു റിസോർട്ടാണ്. കോട്ടന് നേരെ സൈഡ് ഭാഗത്തേക്കാണ് പോകുന്നത്. നമുക്ക് മെല്ലെ ഈ ഒരു കാണുന്ന ഏരിയയിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല തണൽ കിട്ടിയിട്ടുണ്ട്. തണലായിട്ടുള്ള ഏരിയയിലാകുമ്പോൾ നമ്മളെ ലഗേജും കാര്യങ്ങളൊന്നും അതുപോലെ തന്നെ വണ്ടിയൊന്നും ഹീറ്റ് ആവില്ല. അപ്പോൾ നമുക്ക് സേഫായിട്ടുള്ള പാർക്കിംഗ് കിട്ടി.
ഞാൻ ഇപ്പോൾ അവിടെ നമ്മൾ മുന്നിൽ നമുക്ക് പാർക്കിംഗ് കാണിച്ചു തന്നില്ലേ?
മുന്നിൽ പാർക്കിങ്ങിന് പൈസ ആണോ?
ആ,
അപ്പോൾ നിങ്ങൾ ബാക്കിൽ ഇതേമാതിരി ഒരു സ്ഥലമുണ്ട് ഒഴിഞ്ഞ.
ബേക്കൽ കോട്ടൻ്റെ ബാക്കിലേക്ക് ഞങ്ങൾ വന്ന്.
ബാക്കിൽ കോട്ടൻ്റെ ബാക്ക് കാണും ചെയ്യാം. വണ്ടി നല്ല സ്വസ്ഥതയിൽ ഇവിടെ ഇടും ചെയ്യാം.
ഓക്കെ, നമ്മളതാ ബേക്കൽ കോട്ടൻ്റെ സൈഡിലാണുള്ളത് പാർക്ക് ചെയ്തിട്ടുള്ളത്.
പൈസയും കൊടുക്കണ്ട.
നമ്മൾ നേരെ ബേക്കൽ കോട്ടയിലേക്ക് പോവാം.
അതൊന്നും കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ബേക്കൽ കോട്ടൻ്റെ അകത്തേക്കുള്ള എൻട്രൻസ്. മെയിൻ എൻട്രൻസ് ഇതാണ്. സൈഡിലൊക്കെ ഇതാ കാലിയായിട്ടാണ് കിടക്കുന്നത്, വെള്ളമൊന്നുമില്ല. അതേസമയം കോട്ട പ്രവർത്തിച്ച കാലഘട്ടങ്ങളിൽ മുൻവശത്തെല്ലാം വെള്ളമായിരുന്നു പറഞ്ഞത്. വെള്ളം കടലിൽ നിന്ന് വരുന്ന ഒരു സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. ഏതൊക്കെ രീതിയിൽ എത്രത്തോളമാണെന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ അകത്തേക്ക് പോയി നോക്കാം. ആദ്യം കാണുന്ന ഗേറ്റിൻ്റെ എൻട്രൻസിലൂടെ പോയി കഴിഞ്ഞാൽ ഇതാ മുന്നിൽ തന്നെ ഒരു സൈൻ ബോർഡെല്ലാം കാണുന്നുണ്ട്. നമുക്ക് ഇനി ഇതാ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് പുറത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. സൈൻ ബോർഡിൽ എന്താ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കൽ കോട്ടൻ്റെ ടൈമിങ്ങും അതുപോലെ തന്നെ എൻട്രി ചാർജസും ഇന്ത്യൻസ് ആയിട്ടുള്ള ആളുകൾക്കുള്ള ചാർജസും അതുപോലെ തന്നെ ഫോറിൻസ് ആയിട്ടുള്ള ആളുകൾക്ക് ചാർജസും ഏതൊക്കെ ഐറ്റംസ് ബേക്കൽ കോട്ടയ്ക്ക് അകത്തേക്കുള്ളത് അലോ ചെയ്യുന്നതും അതുപോലെ തന്നെ അലൗഡ് അല്ലാത്ത സാധനങ്ങളുള്ള ലിസ്റ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ആദ്യം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു തുരങ്കൽ പാതന് രണ്ട് റൂട്ടായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ താഴെ ഭാഗത്തുകൂടെ എല്ലാം തുരങ്കൽ പാത പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിനി ബാക്ക് സൈഡിലൊക്കെ ആയിട്ട് കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം. റീവർക്കിനായിട്ട് ഒരുപാട് സാധനങ്ങൾ അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഒരു സൈഡിൽ കല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മളിതാ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കിണർ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട് കേട്ടോ മേൽഭാഗത്ത് തന്നെ. കിണറിൻ്റെ ഭാഗത്തു നിന്നും മേലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റെപ്പുകളായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ആ ഒരു സൈഡിലേക്ക് എൻട്രൻസ് ഇല്ല. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ മതിലൊക്കെ ഒരുപാട് ഹോളുകൾ കാണുന്നുണ്ട്. ആ ഹോളൊക്കെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൻ്റെ അകത്തു നിന്നും പുറത്തേക്കുള്ള ഒരു കാഴ്ച കാണാനും വേണ്ടിയിട്ടാണ്. കോട്ട നിൽക്കുന്നതിൻ്റെ മൂന്ന് വശത്തും കടലാണെങ്കിലും ഒരു വശം മാത്രമേ ഉള്ളൂ കരഭാഗത്തേക്കുള്ളത്. അതേസമയം ഈ മതിലൊക്കെ മൂന്ന് ഷേപ്പിലാണ് ഹോളുകൾ വരുന്നത്. ആ ഹോളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭാഗം സ്ട്രൈറ്റും ഒരു ഭാഗം സൈഡിലത്തെ വ്യൂവും ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ താഴെ ഭാഗത്തേക്കുള്ള വ്യൂ ആണ് കാണുന്നത്. പണ്ട് കാലങ്ങളിലൊന്നും കരമാർഗത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വീടുകളോ അതുപോലെ തന്നെ മരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണത്താൽ നമ്മൾ ആ ഹോളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കോട്ടയ്ക്ക് അപ്പുറത്തുനിന്ന് ഏകദേശം 25 കിലോമീറ്ററൊക്കെ അപ്പുറത്തുള്ള കാഴ്ചകളൊക്കെ ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റിയെന്നുള്ള ഹിസ്റ്ററികളൊക്കെ ഉണ്ട്. നമ്മൾ കോട്ടൻ്റെ ഹിസ്റ്ററികളും അതുപോലെ തന്നെ കോട്ട ആരെടുത്തായിരുന്നു അവസാന കാലഘട്ടത്തിലും അതുപോലെ തന്നെ കോട്ട നിർമ്മിച്ചത് ആരെന്നും ഫുള്ളായിട്ടുള്ള അറിവിന് വേണ്ടി നമ്മളെ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണുക. നമ്മളകത്ത് പോയിട്ട് അകത്തുള്ള ഓരോരോ ഹിസ്റ്ററിയും കണ്ടിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ബേക്കൽ കോട്ടൻ്റെ ആദ്യ എൻട്രൻസിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്നത് ഹനുമാൻ ടെമ്പിളാണ്. ഹനുമാൻ ടെമ്പിളിൻ്റെ അകത്തേക്കൊക്കെ അലൗഡാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു വരുന്ന സമയത്ത് ടെമ്പിളിൽ കയറാനാക്കി. നമ്മുടെ അടുത്തൊരു ബിഗ് മിസ്റ്റേക്ക് പറ്റി. ടിക്കറ്റ് കൗണ്ടർ പുറത്തായിരുന്നു, നമ്മൾ അകത്തായിരുന്നു കുറച്ചു കാലം മുന്നേ. ഇപ്പം നേരെ എല്ലാം പുറത്തേക്കാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അകത്ത് വന്ന് മടങ്ങി ഇതേപോലെ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഫസ്റ്റിൽ പുറത്തുനിന്നാണ് ടിക്കറ്റ് എടുക്കാനുള്ളത്.
ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറുന്നുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് ചാർജ് പെർ ഹെഡ് 25 ആണ് വരുന്നത്. ഫോറിൻസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും ഫ്രീ ആണ്. രാവിലെ 8 മണി തൊട്ടിട്ട് വൈകിട്ട് 5:30 വരെയാണ് സമയം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ബേക്കൽ കോട്ടൻ്റെ മെയിൻ എൻട്രൻസിലൂടെ അഗെയിൻ അകത്തേക്ക് പോവുകയാണ്. നമ്മളത്തെ ആ ഒരു ടിക്കറ്റിൻ്റെ മിസ്റ്റേക്ക് വന്നുകൊണ്ടാണ് നമ്മൾ വീണ്ടും പുറത്ത് പോയത്. അകത്ത് കയറുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നല്ല ടെമ്പറേച്ചറാണ്. ഉച്ച സമയം ഏകദേശം 1 മണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വാട്ടർ ബോട്ടിലൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. 38 ഏക്കറോളം വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ കയ്യിൽ വെള്ളം കരുതുന്നത് നന്നായിരിക്കും. 1 ലിറ്റർ കൊണ്ട് തികയോ എന്നുള്ളത് അറിയില്ല. അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാനുണ്ട്. അതുമാത്രമല്ല ടെമ്പറേച്ചർ കൂടിയൊരു സമയമാണെന്നുണ്ടെങ്കിൽ, ഹൈ ടെമ്പറേച്ചർ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വെള്ളം കരുതണം. പ്രായമുള്ള ആളുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വെള്ളം കരുതണം. അകത്തൊന്നും വെള്ളമില്ല. അങ്ങനെ നമ്മൾ ഫൈനലി അകത്തേക്ക് കയറിയിട്ടുണ്ട്. അകത്തേക്ക് കയറുന്ന സമയത്ത് തന്നെ ഇവിടെ കുറച്ച് സൈൻ ബോർഡെല്ലാം കൊടുത്തിട്ടുണ്ട്. സൈൻ ബോർഡിൽ എന്തെല്ലാം കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബേബി കെയറിൻ്റെ ഏരിയ, അതുപോലെ തന്നെ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ ഇതും കൊടുത്തിട്ടുണ്ട്. ഡ്രിങ്കിങ് വാട്ടർ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് പിന്നെ ഇവിടുന്ന് അകത്തുനിന്ന് 1 ലിറ്ററിൻ്റെ ഒക്കെ അര ലിറ്ററിൻ്റെ എല്ലാം ബോട്ടിൽ കഴിയുമ്പോൾ അവിടെ നിറച്ചിട്ട് അത്യാവശ്യം നടക്കാനുള്ള കാരണം തന്നെ വീണ്ടും ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് കൊണ്ടെടുക്കാൻ പറ്റുന്നതാണ്. വീണ്ടും പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അവിടെ നിന്ന് കുടിക്കുമ്പോൾ ലിമിറ്റ് ഉണ്ടായിരിക്കും, ഒരു ഗ്ലാസ്സിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പല ഹിസ്റ്ററി ആയിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്.
KASARGOD ജില്ലയിലെ ബേക്കൽ കോട്ടൻ്റെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ Kerala ത്തിൽ തന്നെ ഏറ്റവും വലിയ കോട്ട, അതിലുപരി ഏഷ്യ വൻകരയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോട്ടയാണ് ബേക്കൽ കോട്ട. ചെങ്കല്ല് കൊണ്ട് മാത്രം പണിതെടുത്ത, ചെങ്കല്ല് കൊണ്ട് കൊത്തിയെടുത്ത് പണിത ഈ ഒരു കോട്ട 17-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് നിർമ്മിച്ചെടുത്തത്. കോട്ടൻ്റെ പൂർണ്ണമായിട്ടുള്ള പണി കഴിഞ്ഞത് ഏകദേശം 1645-ലാണ്. കർണാടകയിൽ ജനിച്ച ശിവപ്പ നായക് രാജാവായിരുന്നു അവസാനം ഈ ഒരു കോട്ടൻ്റെ പണി കംപ്ലീറ്റ് ആക്കിയത്. ഏകദേശം 1645-ലാണ് പണി കഴിഞ്ഞത്. 1645 മുതൽ 1660 വരെ ശിവപ്പ നായക് രാജാവിൻ്റെ കീഴിലായിരുന്നു ഈ ഒരു കോട്ട മൊത്തത്തിൽ. അതിനുശേഷം 1760 മുതൽ ഹൈദരലി പിടിച്ചെടുക്കുകയും ഏകദേശം 1792-ന് ശേഷം ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു ഈ ഒരു കോട്ട. കോട്ടയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നിരീക്ഷണ ഗോപുരം കോട്ടയിൽ തന്നെ പ്രത്യേകമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്.
യുദ്ധ ഉപകരണങ്ങൾ മേലേക്ക് എത്തിക്കുന്നതും യുദ്ധ ഉപകരണങ്ങളായിട്ടുള്ള പീരങ്കി പോലത്തെ യുദ്ധ ഉപകരണങ്ങളായിരുന്നു മേലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. 9 മീറ്റർ ഉയരവും 24 മീറ്റർ ചുറ്റളവുമാണ് ഈ ഒരു നിരീക്ഷണ ഗോപുരത്തിൻ്റെ
ഉയരവും നീളവും.
ഈ ഒരു നിരീക്ഷണ ഗോപുരത്തിൻ്റെ ഏറ്റവും മേലെ പോയി കഴിഞ്ഞാൽ എല്ലാ ഏരിയകളും ഒരുപോലെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഏകദേശം 25 കിലോമീറ്റർ കടലിൻ്റെ അകത്തേക്കും പുറത്തേക്കുമായിട്ടുള്ള കാഴ്ചകളുണ്ടായിരുന്നെന്ന് പറഞ്ഞ് വല്ല അറ്റാക്കിങ്ങും കോട്ടയ്ക്ക് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാണപ്പെടുന്ന ഏരിയയിൽ നിന്നായിരുന്നു പെട്ടെന്ന് ഫോക്കസ് ചെയ്തിരുന്നെന്ന് പറഞ്ഞത്.
അതിലിവർ തിരിച്ച് അറ്റാക്ക് ചെയ്തതും ഈ ഒരു കാണുന്ന ഓരോരോ ഹോളുണ്ട്. ഇപ്പം അത് അടച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു കാണുന്ന ഏരിയയിൽ നിന്ന് തിരിച്ചൊരു അറ്റാക്കിങ് പീരങ്കി പോലത്തെ യുദ്ധ ഉപകരണങ്ങൾ കൊണ്ട് തിരിച്ച് അറ്റാക്ക് ചെയ്തിരുന്നതും ഈ ഒരു കാണപ്പെടുന്ന ഏരിയയിലായിരുന്നു. ഇപ്പം ഈ കാണപ്പെടുന്ന ഏരിയകളെല്ലാം കമ്പി കൊണ്ട് അടച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അടച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ സഞ്ചാരികൾ വന്ന് ഇവിടെ വന്നിട്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതുമാത്രമല്ല ബേക്കൽ ബീച്ചിലുള്ള ഒരു വ്യൂ അടിപൊളിയാണ്. മേൽഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 40 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ബേക്കൽ കോട്ടയുടെ ഫുൾ വ്യൂ കാണാൻ കഴിയുന്നുണ്ട്. ശിവപ്പ നായക് രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഈ കാണുന്നത് കോൺഫറൻസ് ഹാളും മുൻവശത്തെല്ലാം വീടുകളൊക്കെ ആയിരുന്നു. എങ്കിൽ 1760 കാലഘട്ടങ്ങളിൽ ഹൈദരലി പിടിച്ചെടുക്കുകയും ഈ കാണുന്ന വീടുകളും അതുപോലെ തന്നെ കോൺഫറൻസ് ഹാളുകളൊക്കെ പൊളിച്ച് നിരത്തുകയായിരുന്നു ചെയ്തത്. തുടർന്ന് 1792 കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ അതിൻ്റെ ബാക്ക് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് അവരുതായിട്ട് നിർമ്മിച്ചെടുത്ത ഓടുകൊണ്ട് മേത ഒരുപാട് റൂമുകളും വീടുകളൊക്കെ ഉണ്ട്. ആ ഭാഗത്തേക്ക് നമ്മൾ പോയി നോക്കാം. അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ആയുധപ്പുരയാണ്. നമ്മളെ വലതുവശത്തായിട്ട് കാണുന്നത് ആയുധങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്ന ആയുധപ്പുരയാണ്. നമ്മൾ ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ആയുധപ്പുരൻ്റെ ബാക്ക് സൈഡ് ഭാഗത്താണ്. ആയുധപ്പുര ഒന്ന് പുതുക്കി പണിതിട്ടുണ്ട്. മേൽഭാഗങ്ങളിലെല്ലാം സിമെന്റെല്ലാം ചേർത്ത് ഇപ്പോൾ ഒന്ന് പുതുക്കി പണിതിട്ടുണ്ട്. അതിനുള്ളിൽ ഇപ്പോൾ കറന്റ്ലി ഒരു സ്റ്റോറായിട്ടാണുള്ളത്. എങ്കിലും അവിടെ പീരങ്കി പോലത്തെ മാരക ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ അകത്ത് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ അകത്തേക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മളിത് ആയുധപ്പുരൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒന്നും കാണുന്നില്ല. സൈഡിലൊക്കെ ഒരുപാട് അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളിത് അകത്ത് എത്തിയിട്ടുണ്ട്.
അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ബീരങ്കിൻ്റെ ഒരു കഷ്ണമായിട്ട് കാണുന്നത്. ഞാൻ പൊക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ഹലോ, വിളിച്ചാ? ആരാ വിളിക്കണ്ട്? ആരാ വിളിക്കണ്ട്?
പൊക്കാൻ കഴിയുന്നില്ലല്ലേ? അല്ലോ,
എന്താണ് കല്ലല്ലല്ലത്?
ഇങ്ങനെ ആ ചെറിയ കണ്ട അതിൻ്റെ ചെറിയൊരു പീസ് ഇപ്പോൾ കുഞ്ഞാപ്പ് പൊക്കുന്നുണ്ട്.
അതിന്റെ ചെറിയ കണ്ടമാണ്.
അതന്നെ എത്ര കിലോ ഉണ്ടോ അവിടെ?
കണ്ടോ, അത് നല്ല വെയിറ്റ് ഉണ്ട്, ചെറിയ പീസ് തന്നെ.
ആ, അന്നത്തെ സമയത്ത് നടന്നിട്ടുണ്ടാവും ചെറിയ രീതിയിലുള്ള അറ്റാക്ക് നടന്നുകൊണ്ടാണ് ഇങ്ങനെ പീസ് പീസ് ആയത്.
ഇതെന്താടാ, കല്ലല്ലടാ.
ഇത് ഇവിടെ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ മോഷ്ടിച്ചു പോയിട്ടുണ്ട് പറഞ്ഞത്, മോഷണം നടന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെയാണ്.
അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന കിണർ, അതുപോലെ തന്നെ അത് കൂടെ തന്നെ കുളമാണ്. കുളം പോലെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് നമ്മൾ ആ കുളത്തിലേക്ക് പോകുന്നത്, ആ കിണറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനത്തെ ഒരു ടൈപ്പ് കുളമായിരുന്നു. അതിൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് എൻഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് താഴേക്കുള്ള വ്യൂ കാണാൻ കഴിയുന്നുണ്ട്. ഓരോ പടിയായിട്ടാണ് താഴേക്ക് വെച്ചിട്ടുള്ളത്. നമ്മളെ നാടുകളും ഇലക്ട്രിസിറ്റി ഒന്നും എത്താത്ത ഒരു കാലഘട്ടത്തിൽ, മോട്ടൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മളെ നാട്ടിൽ ഇതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇന്നും നമ്മളെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതേ ആഴത്തിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു കിണർ പോലെ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാഴ്ചകളോട് കാണിച്ചു തരാം. ആ ഒരു കിണറിൽ തീരെ വെള്ളമില്ല. എത്ര മഴ പെയ്ത് കഴിഞ്ഞാലും അതിൽ വെള്ളം ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞത്. അതൊരു പ്രത്യേക തരം അനുഭവ കാഴ്ച തന്നെയാണ് നമ്മളിത് ആ ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. ഈ ഒരു കാണപ്പെടുന്ന ഏരിയയിലായിരുന്നു കോൺഫറൻസ് ഹാളുണ്ടായിരുന്നത്. അതെല്ലാം ഹൈദരലിൻ്റെ കാലഘട്ടത്തിലായിരുന്നു പൊളിച്ചു മാറ്റിയത്. പൊളിച്ചു മാറ്റിയ മീറ്റിംഗ് ഹാളിൻ്റെ നേരെ മുൻവശത്ത് വന്നു കഴിഞ്ഞാൽ കാണപ്പെടുന്ന ഒരു കാഴ്ചയുണ്ട്.
ഈ കാണപ്പെടുന്ന ഏരിയയിലായിരുന്നു അവർ കുളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കാണപ്പെടുന്ന ചെറിയ കുഴിയിൽ നിന്നും താളി പോലത്തെല്ലാം അരച്ചിട്ട് ഇവിടുന്ന് കുളിച്ചിട്ട് ഈ കാണപ്പെടുന്ന ഹോളിലൂടെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഈ പുറത്ത് കാണപ്പെടുന്ന ഈ ഡ്രെയിനേജിലേക്കായിരുന്നു അതിൻ്റെ വേസ്റ്റ് വെള്ളങ്ങളെല്ലാം പോയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞത്.
ഇവിടെ കാടായിട്ടുണ്ട്. പണ്ട് കാലങ്ങളിലൊന്നും ഇത് കാടായിരുന്നില്ല. ഫുള്ളി പാറാൻ എനിക്ക് തോന്നണേ കല്ലൊക്കെ ഇവിടുന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടാ. അതാ കണ്ടാ, ഇവിടുന്നൊക്കെ കല്ല് ഈ ഒരു ഇതിലേക്ക് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കറക്റ്റ് കല്ലിൻ്റെ ഷേപ്പിലൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു അറിയില്ല, ഇനി ഇവിടെ മണ്ണ് വന്ന് തൂർന്നാ എന്നാന്നും അറിയില്ല.
ഇവിടുന്നൊക്കെ വെട്ടിയെന്നുള്ളത് പാറ.
അതെ അതെ അതെ, ഇവിടെ തന്നെ കേട്ടാ കല്ലുകൾ വെട്ടിയ സ്ഥലം ഇവിടെ തന്നെയാണ്.
കല്ല് നല്ല ഉയരമുള്ള പാറപ്പുറം കഴിഞ്ഞു തോന്നുന്നു.
അതെ, KASARGOD ഇനെ സംബന്ധിച്ചിടത്തോളം KASARGOD ഇൻ്റെ ഈ ഒരു ഏരിയയിലേക്കും നമ്മളിപ്പോൾ ഇന്നലെ പോയ നമ്മളെ സാദിഖിൻ്റെ ഒക്കെ വീടിൻ്റെ ഒക്കെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ പാറ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ല് ഒരുപാട് നല്ല രീതിയിൽ വെട്ടി എടുക്കാൻ കഴിയും.
നമ്മളീ പോകുന്നത് ഒരു തുരങ്കൽ പാതയിലേക്കാണ്. താഴത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ പോകുന്ന ഒരു എൻട്രൻസ് പുറത്തേക്ക് ബീച്ചിൻ്റെ ഭാഗത്തേക്കുണ്ട്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഒളിച്ചിരുന്നിട്ട് ബീച്ചിൽ നിന്ന് വരുന്ന സാധനങ്ങളും അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെ ഹിസ്റ്ററികളൊക്കെ ഉണ്ട്. അതുമാത്രമല്ല അതിൻ്റെ അകത്തൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടി ജംഗ്ഷൻ പോലെ തന്നെ കാണുന്നുണ്ട്. കാരണം രണ്ട് ഭാഗത്തേക്കും തുരങ്കൽ പാത പോലെ തന്നെ കാണപ്പെടുന്നുണ്ട്. പക്ഷെ അത് കംപ്ലീറ്റ്ലി ലോക്കാണ്, അകത്തേക്കുള്ള എൻട്രൻസ് ഒന്നും ഇല്ല. അത് മാത്രമല്ല ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അകത്ത് കയറാനുള്ള അലൗഡ് ഇല്ല. ഇന്ത്യയിൽ തന്നെ ടോട്ടൽ 5883 പുരാതന വസ്തുക്കളുണ്ട്. അതിൻ്റെ അകത്തേക്കൊന്നും കയറാനുള്ള അലൗഡ് ഇല്ല എന്നാണ് പറഞ്ഞത്.
നമ്മളെ മതിലൊക്കെ ഒരുപാട് ഹോളുകൾ കാണുന്നുണ്ട്. ആ ഹോളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ട്രൈറ്റുള്ളൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്.
ആളുകൾ ഇതിൽ കൂടി ഇങ്ങനെ നോക്കും.
കടലിൽ നിന്നൊക്കെ ഒരു ആക്രമണം വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ കടലിൽ നിന്നുള്ളൊരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മളിത് കാണുന്നത്. സ്ട്രൈറ്റ് വ്യൂ ആണ്. നെക്സ്റ്റ് അടുത്തൊരു ഹോളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാണുന്ന ഹോൾ എന്ന് പറഞ്ഞാൽ നേരെ താഴേക്ക് ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. മതിലിന് കണ്ടില്ലേ, മതിലിൻ്റെ ഒരു ചെരിവ് കണ്ടില്ലേ, ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെരിവാണ്. ആ ചെരിവിൽ നിന്നുള്ള വ്യൂ ആണ് ഇത് കാണുന്നത്. ഇത് രണ്ട് സൈഡിലേക്ക് പോകുന്ന ഹോൾ, പക്ഷെ അതൊന്നും ഇപ്പോൾ വ്യൂ കിട്ടുന്നില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ഹോളുകളാണ്.
സൈഡ്
സൈഡത്തെ വ്യൂ, അതേപോലെ തന്നെ സ്ട്രൈറ്റിലുള്ളതുണ്ട്, അതേപോലെ തന്നെ ലെഫ്റ്റിൽ മൂന്ന് ടൈപ്പ് ഹോൾ. ഈ ഒരു കാണുന്നതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം ഉണ്ടാക്കിയ വീടുകളാണ്. നമ്മൾ ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. രണ്ട് ടൈപ്പാണ് കാണുന്നത് കേട്ടോ. ഉള്ളിൽ വേറൊരു ഓടുണ്ട്, അതിന് ശേഷം വേറൊരു ടൈപ്പ് ഓട്.
ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ
അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്.
ഇതൊക്കെ അതിൻ്റെ ശേഷം ഉണ്ടാക്കിയാട്ടോ. ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴക്കങ്ങളുണ്ട് ഈ കാണുന്നതല്ല. നമ്മൾ ഇവിടുന്ന് പോയിട്ട് നമ്മൾ ആ ഭാഗത്തേക്കുള്ള വീട്ടിലൊക്കെ ഒന്ന് കയറി നോക്കാം. ഇത് ഈ ന്യൂജനായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് അവരുണ്ടാക്കിയതാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് തോന്നുന്നത് ഈ ഫസ്റ്റിൽ കാണുന്ന ഈ ഒരു ഓടായിരിക്കും ഉണ്ടായിട്ടുണ്ടാവല്, പിന്നെ അതിന് ശേഷം വന്നായിരിക്കും മറ്റേ ഓട്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും. നമുക്കിവിടെ ഒന്നും ഒരു കൊത്തിവെച്ച കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഓടിൻ്റെ പുറത്ത് മംഗളൂർ ടൈൽസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് തോന്നുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ ഒരു വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. ബ്രിട്ടീഷുകാരാണ് വന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം അത്യാവശ്യം പഴക്കം ഇതിനുമുണ്ട്. മരുന്നും കാണാൻ കഴിയുന്നില്ല ഒന്നും. ജസ്റ്റ് നമ്പറോ കാര്യങ്ങളോ ആ വർഷമൊന്നും ഇതിൽ കാണുന്നില്ല. സാധാരണ രീതിയിൽ ഓട്ടിൻ്റെ പുറത്തുണ്ടാവാറുണ്ട്. നമ്മളതിൽ നോക്കിയിട്ട് പക്ഷെ ഒന്നും കാണുന്നില്ല. മസ്റ്റായിട്ട് വരിക. KASARGOD റെയിൽവേന്ന് ഇങ്ങോട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റണ്ണിങ്ങിനുള്ളൂ. കോട്ടയിൽ വരിക, മസ്റ്റായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് ചരിത്ര ഭൂമികളാണ് ഇവിടെ കാണപ്പെടുന്നത്. ഒരുപാട് കാഴ്ചകളല്ലേ. മസ്റ്റായിട്ട് വരണം. വരാൻ പറ്റാത്ത ആൾക്കാർ നമ്മളെ വീഡിയോയിൽ മാക്സിമം ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒന്നുകിൽ നന്ന രാവിലെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം വരിക.
മാക്സിമം കാണുന്ന ആൾക്കാർ നമ്മളെ വീഡിയോ. അതെ, ഓക്കെ.
നല്ല വെയിലാവും നട്ടുച്ചക്കാകുമ്പോൾ.
ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റിൽ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ക്ലൈമറ്റും വല്ലാണ്ട് ചൂടില്ല. പക്ഷെ എന്നാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ വാങ്ങിച്ചിട്ട് വരണം. എന്നാലും നമുക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ 10-40 ഏക്കറുണ്ട്. അതുപോലെ തന്നെ 2-3 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ വരിക. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെയാണ്. നമ്മൾ നെക്സ്റ്റ് 10ാമത്തെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. 10ാമത്തെ ജംഗ്ഷന്.
ബീച്ചിൽ
അതാ ഈ ഒരു കാണുന്ന ഏരിയയിൽ കൂടെയാണ് ബീച്ചിലേക്ക് പോകുന്നത്. പുറത്തത്തെ ബോർഡ് വെച്ചിട്ടുണ്ട്, കടലിൽ ഇറങ്ങരുതെന്നുള്ള, പാറൻ്റെ മുകളിൽ നിൽക്കരുത്, പുകവലി മദ്യപാനം ഒക്കെ ഓർമ്മിച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നല്ല സ്ട്രോങ്ങിൽ തന്നെ. ഇത് നമുക്ക് ഇത് അന്നത്തെ ഇതാണ് കേട്ടോ, ആ ഇരുമ്പ് അല്ലേ, അതാ കട്ടിങ്കാനം കാണുമ്പോൾ തോന്നുന്നുണ്ട്.
ജയില നല്ല കാണുന്നുണ്ട്.
പുറത്തേക്ക് ഇറങ്ങാം, പക്ഷേ ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോകരുതെന്നാണ് പറഞ്ഞത്. വാ, ബീച്ചിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ട് ആളുകൾ ബീച്ചിലേക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇവിടെ അത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റി ഒന്നും ഇല്ലാത്ത കാരണത്താലായിരിക്കും ഡേഞ്ചറാണ്. അവനവൻ്റെ സുരക്ഷ അവനവൻ്റെ അടുത്താണ്. അപ്പോൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ബേക്കൽ കോട്ടൻ്റെ പുറം ഭാഗത്തുള്ള മതിലിൻ്റെ ഒക്കെ വ്യൂ അടിപൊളിയാണ്. എങ്ങനെയാണ് ഇത് നിർമ്മിച്ചെടുത്തിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര ഭംഗിയേറി എങ്ങനെ ഇത് നിർമ്മിച്ചെടുത്തെന്നുള്ള കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കും. എന്നാൽ ഇത് സിമെൻറ്റ് കൊണ്ട് തേച്ചുണ്ടാക്കിയതല്ല, സിമെൻറ്റ് കൊണ്ട് പടുത്തതല്ല. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചെടുത്ത സുർക്കി മിശ്രിതം കൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് പടുത്തിട്ടുള്ളത്. എല്ലാ കല്ലുകളും അപ്പോൾ കറക്റ്റായിട്ട് കാണപ്പെടുന്നുണ്ട്. നല്ല സ്ട്രോങ് തന്നെയാണ്.
1650-60 കാലഘട്ടത്തിൽ ശിവപ്പ നായക് രാജാവ് പണിതെങ്കിലും പണി പൂർത്തിയാക്കിയെങ്കിലും അതിന് മുന്നേ ഇവിടെ ആളുകൾ പണിതുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയും വർഷം പഴക്കമുണ്ട്. 1650 വർഷത്തിൻ്റെ മുന്നേ ഈ ഒരു പ്രദേശം കദംബരാജ വംശത്തിൻ്റെയും മൂഷികരാജ വംശത്തിൻ്റെയും കോലോത്തിരി രാജാക്കന്മാരുടെ കയ്യിലായിരുന്നു ഈ ഒരു പ്രദേശം. ശേഷം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കയ്യിലായി ഈ ഒരു പ്രദേശം. 1565 തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗരം പരാജയപ്പെട്ടതിന് ശേഷം ബദിനൂർ രാജാവിൻ്റെ അധീനതയിലായി ഈ ഒരു പ്രദേശം. കുമ്പളയിലെ ഇക്കേരി നായക്കന്മാർ എന്നറിയപ്പെടുന്ന ബദിനൂർ നായക്കന്മാരിലെ ശിവക് നായക്ക് 1645 1660 കാലഘട്ടങ്ങളിൽ കോട്ടയുടെ പണി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തു.
നമ്മൾ Bekal Kotta ഫുള്ളായിട്ട് കണ്ട് ഒരുപാട് ഹിസ്റ്ററികളും അതുപോലെ തന്നെ എല്ലാ കാഴ്ചകളും കണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മൾ ബേക്കൽ കോട്ടൻ്റെ ഈ ഒരു എപ്പിസോഡായിട്ട് തന്നെ ചെയ്യാനുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. നമ്മൾ രണ്ടാമത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ എപ്പിസോഡിൽ ഇത് വരും, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ കട്ടാക്കിയിട്ട് നമ്മളത് വേറെ എപ്പിസോഡായിട്ട് തന്നെ മാറ്റും. അപ്പോൾ ഒരുപാട് ചരിത്രങ്ങളേറിയിട്ടുള്ള നമ്മളെ ഈ ബേക്കൽ കോട്ടൻ്റെ ഒരുപാട് കഥകൾ നമ്മൾ കണ്ട് കഥകൾ കേട്ട് നമ്മൾ അപ്പോൾ ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഇനി ഇവിടുന്ന് പോകുന്നത് ബേക്കൽ ബീച്ചിലാണ്. ബേക്കൽ ബീച്ചിലേക്ക് പോകണം. അതിനവിടെ നിന്ന് ഇങ്ങനെ KASARGOD ജില്ല ഏകദേശം കംപ്ലീറ്റ് ആയി. മെയിനായിട്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഇനി പോവുക. പിന്നെ അത് കഴിഞ്ഞ ശേഷം ബേക്കൽ ബീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് നേരെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലേക്കാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ബേക്കൽ കോട്ടയിലെ കാഴ്ചകൾ അവസാനിച്ച് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. നെക്സ്റ്റ് പുതിയ വീഡിയോ ചെയ്യുന്നവരെ അപ്പോൾ ബൈ.
ഓക്കെ, നല്ല അടിപൊളി സെറ്റ്.